Team മാറ്റ്കമ്മിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റിനുള്ള കേരളത്തിലേക്കുള്ള, അതായത് കേരള ഗവൺമെന്റ് കേരളത്തിൽ ആവശ്യത്തിന് കേരളത്തിലെ ആവശ്യങ്ങൾക്ക് കൂടി ഉപയോഗിക്കുന്ന ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള അപേക്ഷ എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ്. ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് എന്താണ്, സെൻട്രൽ ഗവൺമെന്റ് ആപ്ലിക്കേഷൻ എങ്ങനെ, സ്റ്റേറ്റ് ഗവൺമെന്റ് ആപ്ലിക്കേഷൻ എങ്ങനെ, ഇതുപോലുള്ള വ്യത്യാസം എന്താണ്, കണ്ടീഷൻസ് എന്തൊക്കെയാണ്, ഇതെല്ലാം നമ്മൾ വേറെ വീഡിയോസിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കണ്ടു നോക്കാം. പിന്നെ നമ്മുടെ application procedures, sorry application form എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് മാത്രമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ ബേസിക്കലി ആപ്ലിക്കേഷൻ ഇങ്ങനെയാണ് ഇരിക്കുക. വരുമാനവും ആസ്തിയും സംബന്ധിച്ചുള്ള സാക്ഷ്യപത്രത്തിനുള്ള അപേക്ഷാ ഫോറം. അതിനകത്ത് സ്വീകർത്താവ്, നിങ്ങളുടെ വില്ലേജ് ഏതാണോ വില്ലേജിന്റെ പേര്, വില്ലേജിന്റെ പേര് കൊടുക്കുക. അതിനുശേഷം അവിടെ അപേക്ഷകന്റെ പേര്, മേൽവിലാസവും, നിങ്ങളുടെ പേര്, നിങ്ങളുടെ പേര്, നിങ്ങളുടെ വീട്ടുപേര്, നിങ്ങളുടെ പി ഒ ഏതാണ്, നിങ്ങളുടെ സ്ഥലം ഏതാണ്, താലൂക്ക്, വില്ലേജ്, then പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ കോർപ്പറേഷൻ ആണോ അത് സെലക്ട് ചെയ്യുക, കറസ്പോണ്ടിങ് ആയിട്ട് കൊടുക്കുക. Then certificate ആവശ്യമുള്ള ആളിന്റെ പേരും അപേക്ഷകനുമായുള്ള ബന്ധവും. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഈ ആ സർട്ടിഫിക്കറ്റ് വേണ്ടത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഒരാൾക്ക് വേണ്ടിയാണ് എങ്കിൽ അപേക്ഷ വെക്കുന്ന വ്യക്തി, ആവശ്യമുള്ള ആളുടെ പേരെന്ന് പറയുന്ന കൊച്ചിന്റെ പേരായിരിക്കും. അപേക്ഷകനുമായുള്ള ബന്ധം കൊച്ചിന്റെ കൊച്ചിന്റെ മകൻ, ഫോർ എക്സാമ്പിൾ ആ വ്യക്തിയുടെ മകനാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് തോമസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തോമസിന്റെ മകൻ അലന് വേണ്ടിയാണ് അപേക്ഷയെങ്കിൽ സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളത് അലനും സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ കൊടുക്കേണ്ടത് തോമസുമാണ്. ഇത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരുടെ കേസിൽ മാത്രമാണ്. പതിനെട്ട് വയസ്സിന് മണ്ടയിലാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. നിങ്ങൾ സ്ത്രീയാണോ പുരുഷനാണോ ട്രാൻസ്ജെൻഡർ ആണോ ഏതാണെന്ന് കൊടുക്കുക. ജനനത്തീയതി, വയസ്സ്, നിങ്ങളുടെ ആധാർ നമ്പറും മൊബൈൽ നമ്പറും കൊടുക്കുക. Ration card, ration card number, അതുകൊണ്ട് നിങ്ങളുടെ റേഷൻ കാർഡിന്റെ പകർപ്പ് കൂടി നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾ നോക്കേണ്ട കാര്യം, ഒന്നാമതായിട്ട് ചോദിക്കുന്നത് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ള ആളിനെ കുടുംബാംഗങ്ങളുടെ മതം, ജാതി, ആർക്കാണോ സർട്ടിഫിക്കറ്റ് വേണ്ടത് ആ സർട്ടിഫിക്കറ്റ് വേണ്ട ആളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട ആവശ്യമുള്ള ആളിനെ കുടുംബാംഗങ്ങളുടെ. ഇപ്പൊ ബേസിക്കലി നിങ്ങളിവിടെ നോക്കുമ്പോൾ ഇപ്പം ഈ ഇത് കൊടുക്കുന്ന ആളുടെ, ഇപ്പം ഈ അപേക്ഷ കൊടുക്കുന്ന ആളുടെ അച്ഛൻ്റെ പേരാണ് അച്ഛൻ്റെ പേര്, ആളുമായുള്ള ബന്ധം. ഫോർ എക്സാമ്പിൾ, അപേക്ഷ കൊടുക്കുന്ന ആളുടെ പിതാവാണെങ്കിൽ പിതാവ്, മാതാവാണെങ്കിൽ മാതാവ്, അയാളുടെ മതം ഏതാണ്, ജാതി ഏതാണ്, അത് കൃത്യമായിട്ട് കൊടുക്കണം. അതുപോലെ എന്താണ് അപേക്ഷകന്റെയും കുടുംബാംഗങ്ങളുടെയും വരുമാന വിവരങ്ങൾ, അപേക്ഷ സമർപ്പിച്ചിരിക്കുന്ന വ്യക്തി ആരാണ്, അയാളുടെ കുടുംബം. ഫോർ എക്സാമ്പിൾ ഇവിടെ അതുകൂടി ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ആപ്ലിക്കേഷൻ കൊടുക്കുന്നയാൾ ആ വ്യക്തിയുടെ തൊഴിൽ എന്താണ്, ആ വ്യക്തിയുടെ വരുമാന മാർഗം എന്താണ്, അത് നിങ്ങൾ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. അതുകൊണ്ട് നിങ്ങളോട് മെൻഷൻ ചെയ്യണം. ഇതിനകത്ത് അവിടെ അത് ആ കാര്യം കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ടതാണ്. സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ള ആളുടെ കുടുംബാംഗങ്ങളുടെ ആസ്തി വിവരങ്ങൾ, ആരുടെ പേരിലാണോ സ്ഥലമുള്ളത് ആ വ്യക്തിയുടെ പേര്, ഭൂ ഉടമയുടെ പേര്, അത് അപേക്ഷകരുമായുള്ള ബന്ധം ഏതാണ്, ഏത് വില്ലേജിലാണ്, ഏത് താലൂക്കിലാണ്, വില്ലേജിന്റെ പേര്, പഞ്ചായത്തിന്റെ പേര്, അതിനകത്ത് കൃത്യമായിട്ട് നിങ്ങളുടെ ടാക്സ് റെസിപ്റ്റിൽ നിന്ന് ബ്ലോക്ക് നമ്പറും തട്ടപ്പേർ നമ്പറും സർവേ നമ്പറും സബ് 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 സർവേ നമ്പറും സബ് ഡിവിഷൻ നമ്പറും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഹൗസ് പ്ലോട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ വീടിരിക്കുന്നതെന്ന് പറയുന്നത് പഞ്ചായത്തിലാണെങ്കിൽ ഹൗസ് പ്ലോട്ട് എന്നുള്ളിടത്ത് ഫില്ല് ചെയ്യാൻ പാടില്ല. കാരണം പഞ്ചായത്തിൽ ഹൗസ് പ്ലോട്ട് എന്നില്ല, വീടിരിക്കുന്നിടമെല്ലാം കാർഷിക ഭൂമിയായിട്ട് പരിഗണിക്കുന്നത്. നിങ്ങളുടെ വീടെന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ആണെങ്കിൽ മാത്രമേ ഹൗസ് പ്ലോട്ട് എന്നുള്ളിടത്ത് ഫില്ല് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതിനുശേഷം നിങ്ങൾ അന്ത്യോദയ അന്നയോജന സ്കീമിൽ പെടുന്നവരാണോ അല്ലയോ എന്നുള്ള കാര്യം ഫില്ല് ചെയ്യുക. നിങ്ങൾ എന്ത് പർപ്പസിന് വേണ്ടിയാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത്. അതിനുശേഷം പ്രസ്താവന, ഞാനും ഏത് ജാതിയാണ് ഏത് മതമാണെന്നുള്ളത് കൊടുക്കുക. നിങ്ങളുടെ സിഗ്നേച്ചർ, നിങ്ങളുടെ പേര്. അതിനകത്ത് ഈ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഒന്നാമത്തെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് മൈനോറിറ്റി എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒഴിച്ച് ബാക്കിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ റിസർവേഷൻ, അതിനുവേണ്ടിയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഈ അനക്സർ അപ്ഡേറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഹയർ സെക്കൻഡറി അഡ്മിഷന് വേണ്ടി അല്ലെങ്കിൽ കോളേജ് അഡ്മിഷന് വേണ്ടിയാണ് ഇത് കൊടുക്കുക. അതല്ല നിങ്ങൾ ഗവൺമെന്റ് പി എസ് സി എക്സാമിന് വേണ്ടിയൊക്കെ ആണെങ്കിൽ ഈ ഒരു അനക്സറാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അതാണ് അനക്സർ ടു എന്ന് പറയും. ഇത് നിങ്ങളൊന്ന് annexure one two three four നിങ്ങളൊന്നും ഫില്ല് ചെയ്യേണ്ടതായിട്ടില്ല. മൊത്തം നിങ്ങൾക്ക് സർക്കാർ ഓഫീസിൽ ഫില്ല് ചെയ്ത് പ്രിന്റ് ചെയ്ത് സൈൻ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾ അതിനകത്ത് അനക്സർ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അനക്സർ ത്രീ എന്ന് പറയുന്നത് അന്ത്യോദയ അന്നയോജന സ്കീമിൽ പെടുന്നവരോ അല്ലെങ്കിൽ പി എച്ച് എച്ച് അതായത് പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് സ്കീമിൽ പെട്ടവരോ ആണെങ്കിൽ, അതല്ല എങ്കിൽ ഈ അനക്സർ വെക്കേണ്ടതായിട്ടില്ല. അനക്സർ ഫോർ എന്ന് പറയുന്നത് എന്താ പറയുക, അന്ത്യോദയ അന്നയോജന സ്കീമിലെ പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് സ്കീമിൽ പെട്ടവരാണെങ്കിൽ മാത്രം വെക്കുക, അല്ലാത്തവർ ഈ അനക്സർ വെക്കേണ്ടതായിട്ടില്ല. അതിനുശേഷം വരുന്നതെന്ന് പറയുന്നത് നമ്മൾ സമർപ്പിക്കേണ്ട അഫിഡവിറ്റ് ആണ്. അഫിഡവിറ്റിനെ പറ്റി നമ്മൾ മറ്റൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് അഫിഡവിറ്റ് എന്ന് പറയുന്നത്. അഫിഡവിറ്റിനകത്തും ഇൻഫർമേഷൻസ് അതേപോലെ തന്നെ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ അഫിഡവിറ്റ് എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ അത് കൂടി കണ്ടു നോക്കാം. അതിനുശേഷം ഇതിനോട് കൂടി നിങ്ങൾ എന്തൊക്കെ ഡീറ്റെയിലുകളാണ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത് നിങ്ങളുടെ അപേക്ഷ, അതിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊടുത്തിരിക്കണം. അതുപോലെ സത്യവാങ്മൂലം, നമ്മൾ മുകളിൽ പറഞ്ഞിരിക്കുന്ന ആ അഫിഡവിറ്റ്, പിതാവിന്റെയും മാതാവിന്റെയും സ്കൂൾ സർട്ടിഫിക്കറ്റ്, അതായത് അച്ഛന്റെയും അമ്മയുടെയും എസ് എൽ സി ബുക്കിന്റെ കോപ്പി, ആധാർ കോഡിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ കോപ്പി, അതുപോലെ അപേക്ഷകന്റെയും പിതാവിന്റെയും മാതാവിന്റെയും ജീവിത പങ്കാളിയുടെയും പതിനെട്ട് വയസ്സ് താഴെയുള്ള സഹോദരങ്ങളുടെയും പതിനെട്ട് വയസ്സ് താഴെയുള്ള മക്കളുടെ ഉടമസ്ഥരുള്ള ഭൂമി, അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ വീട്ടിൽ ആരുടെയൊക്കെ പേരിൽ ഭൂമിയുണ്ടോ അതിന്റെ എല്ലാം ടാക്സ് അടച്ചതിന്റെ റെസിപ്റ്റ് ഉണ്ടാവണം. അതുപോലെ തന്നെ എന്താണ് നിങ്ങളുടെ വീട്ടിൽ ഈ പിതാവിനോ മാതാവിനോ ജീവിത പങ്കാളിക്കോ പതിനെട്ട് വയസ്സ് താഴെയുള്ള സഹോദരങ്ങൾക്കോ വരുമാ ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്യുക, അല്ലെങ്കിൽ സാലറി സ്ലിപ്പുകളോ പെൻഷൻ സർട്ടിഫിക്കറ്റുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് പതിക്കാനായിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ അപേക്ഷകന്റെയും പിതാവിന്റെയും മാതാവിന്റെയും ജീവിത പങ്കാളിയുടെയും പതിനെട്ട് വയസ്സ് താഴെയുള്ള സഹോദരങ്ങളുടെയും പതിനെട്ട് വയസ്സ് താഴെയുള്ള മക്കളുടെയും താമസ കെട്ടിടത്തിന്റെ വിസ്തൃതി തെളിയിക്കുന്നതിന് ലഭ്യമാക്കിയ സർട്ടിഫിക്കറ്റ്. ഫോർ എക്സാമ്പിൾ ഇതെന്ന് പറയുന്നത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നുള്ള സർട്ടിഫിക്കറ്റ് ബേസിക്കലി സ്റ്റേറ്റ് ഗവൺമെന്റ് പർപ്പസിന് ആവശ്യമില്ല, സെൻട്രൽ ഗവൺമെന്റ് പർപ്പസിനാണെങ്കിൽ ഇത് ആവശ്യമാണ്. ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് വില്ലേജിൽ നിന്ന് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് വില്ലേജ് സ്പെഷ്യൽ വില്ലേജ് ഓഫീസറോ വന്ന് അളന്ന് തീരുമാനിക്കുന്നതാണ്.
അപേക്ഷകനോ മാതാപിതാക്കളോ പങ്കാളിയോ മറ്റു വില്ലേജ് ജനിച്ചു വളർന്നവരാണെങ്കിൽ വരുമാനം ഭൂസ്വത്തുക്കളോ സംബന്ധിച്ച് ആ വില്ലേജിൽ നിന്നുള്ള റിപ്പോർട്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വില്ലേജിലും പ്രോപ്പർട്ടി ഉണ്ട് എങ്കിൽ ആ വില്ലേജിൽ നിന്നുള്ള റിപ്പോർട്ട് കൂടി നിങ്ങൾ ഹാജരാക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനിൽ ചോദിക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി ആവശ്യമുണ്ടെങ്കിൽ അതുകൂടി കമന്റ് ചെയ്യുക. വീഡിയോ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.